15-ാം Kerala നിയമസഭയുടെ 14-ാം സമ്മേളന വിശദാംശങ്ങളിലേക്ക് സ്വാഗതം. ചോദ്യോത്തരവേളയിൽ ചോദ്യങ്ങളുടെ പട്ടികയിലെ 4 ചോദ്യങ്ങൾക്കാണ് മന്ത്രിമാർ ഇന്ന് സഭയിൽ വാക്കാൽ മറുപടി നൽകിയത്.
കലാകാര പെൻഷൻ, 4 വർഷ ബിരുദ പഠന ക്രമീകരണം, 4 വർഷ ബിരുദ സമ്പ്രദായത്തിലെ പരീക്ഷകളുടെ നടത്തിപ്പ്, കാർഷിക മേഖലയിൽ സ്മാർട്ട് കൃഷിരീതികൾ എന്നിവ സംബന്ധിച്ച അംഗങ്ങളുടെ ചോദ്യങ്ങൾക്കാണ് ബന്ധപ്പെട്ട മന്ത്രിമാർ ഇന്ന് മറുപടി പറഞ്ഞത്. അർഹതപ്പെട്ട എല്ലാ കലാകാരന്മാർക്കും 1600 രൂപ വീതമുള്ള പെൻഷൻ കൃത്യമായി ലഭ്യമാക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു.
എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഒരു കലാകാരനും 1600, കാരണം നേരത്തെ ഉണ്ടായിരുന്ന 750 ഒന്നാം പിണറായി ഗവൺമെന്റ് കാലത്ത് 1500 ആക്കി, ഇപ്പോൾ രണ്ടാം പിണറായി ഗവൺമെന്റ് വന്നപ്പോൾ 1600 ആക്കി. 1600 രൂപ കൃത്യമായി എല്ലാ കലാകാരന്മാർക്കും കിട്ടുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തുന്നുണ്ട്, കിട്ടുന്നു.
വിദ്യാർത്ഥികളുടെ നൈപുണ്യ വികസനത്തിന് പുതിയ അധ്യയന രീതികൾ ആവിഷ്കരിക്കുമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വ്യക്തമാക്കി.
അതുപോലെ പ്രൊജക്റ്റ് പോലുള്ള കാര്യങ്ങളും പഠനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. വിദ്യാർത്ഥികളുടെ നൈപുണ്യ വികസനത്തിനും അവരുടെ കാര്യപ്രാപ്തി വികസനത്തിനും ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും കർമ്മകുശലത വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് പുതിയ അധ്യയന രീതികളും അധ്യാപന രീതികളുമെല്ലാം ആവിഷ്കരിച്ചിട്ടുള്ളത്.
തമിഴ്നാട് കരൂർ ദുരന്തത്തിൽ മരിച്ചവർക്ക് Kerala നിയമസഭ ഇന്ന് അനുശോചനം രേഖപ്പെടുത്തി.
തമിഴ്നാട്ടിലെ കരൂരിൽ തമിഴക വെട്രി കഴകം സംഘടിപ്പിച്ച റാലിക്കിടെ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 41 പേർ മരണമടഞ്ഞ സംഭവം അത്യന്തം ദാരുണവും ഹൃദയഭേദകവുമാണ്. മരിച്ചവരിൽ 10 കുട്ടികളും 18 സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. 110-ലേറെ പേർ പരിക്കേറ്റ് ആശുപത്രിയിലാണെന്നും അതിൽ 12 പേരുടെ നില അതീവ ഗുരുതരമാണെന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ സഹോദരീ സഹോദരന്മാരുടെ വേദനയിലും ദുഃഖത്തിലും Kerala നിയമസഭ അനുശോചനം രേഖപ്പെടുത്തുന്നു. പരിക്കേറ്റവർ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. തീർത്തും ഒഴിവാക്കപ്പെടാമായിരുന്ന ഇത്തരത്തിലൊരു ദുരന്തത്തിൽപ്പെട്ട് അകാല ചരമമടഞ്ഞ കുടുംബാംഗങ്ങളുടെ തീരാ ദുഃഖത്തിൽ Kerala നിയമസഭ ഒന്നാകെ പങ്കുചേരുന്നു. Order, order.
സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന ഉപക്ഷേപത്തിന് സ്പീക്കർ അവതരണാനുമതി നൽകി.
ചട്ടം 50 പ്രകാരം ഇന്ന് ലഭിച്ച നോട്ടീസിലൂടെ ഉന്നയിക്കപ്പെട്ട വിഷയത്തിന്മേൽ ചർച്ചയാകാമെന്ന് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അതു സംബന്ധിച്ച് ചട്ടം 55 അനുസരിച്ചുള്ള ഉപക്ഷേപം 12 മണിക്ക് ചർച്ചക്കെടുക്കുന്നതാണ്. 2 മണിക്കൂറായിരിക്കും ചർച്ച. Order, order.
തുടർന്ന് അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ ശ്രദ്ധ ക്ഷണിക്കലുകൾക്ക് ബന്ധപ്പെട്ട മന്ത്രിമാർ മറുപടി നൽകി.
അറബിക്കടലിൽ Kerala തീരത്തോട് ചേർന്ന് നടന്ന കപ്പൽ അപകടങ്ങളെ തുടർന്ന് മത്സ്യത്തൊഴിലാളി മേഖലയിലുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതിന്റെ ആവശ്യകത സംബന്ധിച്ച് ആന്റണി രാജു അവതരിപ്പിച്ച ശ്രദ്ധ ക്ഷണിക്കലിന് മന്ത്രി സജി ചെറിയാൻ മറുപടി നൽകി.
സാർ, മേൽ വിവരിച്ച തരത്തിൽ കപ്പൽ കമ്പനിയിൽ നഷ്ടപരിഹാരം ഈടാക്കി മത്സ്യത്തൊഴിലാളി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നൽകുന്നതിനുള്ള ഊർജിതമായ നടപടികൾ സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിക്കുന്നു.
Please, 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 please. Yes, yes.
ഒരു ഗവൺമെന്റിന് ചെയ്യാവുന്നതിന്റെ പരമാവധി കാര്യങ്ങൾ ഈ കാര്യത്തിൽ ചെയ്തിട്ടുണ്ട് എന്ന കാര്യം സഭയെ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ ഭിന്നശേഷി സംവരണം നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് അധ്യാപകർക്ക് നിയമനാംഗീകാരം വൈകുന്ന സംഭവം സംബന്ധിച്ച് മോൻസ് ജോസഫ് അവതരിപ്പിച്ച ശ്രദ്ധ ക്ഷണിക്കലിന് മന്ത്രി വി ശിവൻകുട്ടിയും മറുപടി നൽകി.
ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ പ്രത്യേകിച്ച് ഒരു വിഭാഗീയമായിട്ടുള്ള സമീപനം ഈ ഗവൺമെൻറ് സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇവിടെ എയ്ഡഡ് മാനേജ്മെൻറ്റിനോടും അതുപോലെ ഗവൺമെൻറ്റിനോടും ഗവൺമെൻറ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോടും തുല്യമായ പരിഗണനയാണ് ഈ ഗവൺമെൻറ് വെച്ച് പുലർത്തുന്നത്.
ഇന്ന് സഭയിൽ വന്ന 12 സബ്മിഷനുകൾക്ക് അതത് വകുപ്പ് മന്ത്രിമാർ മറുപടി നൽകി. തുടർന്ന് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീവ്ര വോട്ടർ പട്ടിക പുനഃപരിശോധനയ്ക്കെതിരെ Kerala നിയമസഭ ഐകകണ്ഠേന പ്രമേയം പാസാക്കി.
മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം സുതാര്യമായി നടത്തണമെന്നാവശ്യപ്പെടുന്ന ചട്ടം 118 പ്രകാരമുള്ള പ്രമേയം അവതരിപ്പിച്ചത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അത്ര നിഷ്കളങ്കമായി കാണാനാകില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. SIR വളഞ്ഞ വഴിയിലൂടെ നടപ്പാക്കുന്നു എന്ന ആക്ഷേപം വ്യാപകമാണെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി.
വളഞ്ഞ വഴിയിലൂടെയുള്ള നടപ്പാക്കലാണെന്ന ആശങ്ക വ്യാപകമാണ്. ബീഹാറിൽ നടന്ന SIR പ്രക്രിയ ഇത്തരം ആശങ്കകളെ ശരിവെക്കുന്നതുമാണ്.
ഇവർ സംസാരിക്കണം.
തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുന്ന Kerala, തമിഴ്നാട്, പശ്ചിമബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ കൂടി തിടുക്കപ്പെട്ട് ഇതേ പ്രക്രിയ കൊണ്ടുവരുന്നതിനെ നിഷ്കളങ്കമായി കാണാൻ കഴിയില്ല.
N Shamsuddin, PC Vishnunath, T Siddique അടക്കമുള്ളവർ ചില ഭേദഗതി നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചു. അതിൽ ചില നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് സഭ ഏകകണ്ഠമായി പ്രമേയം പാസാക്കിയത്.
ഇതിന് പിന്നാലെ വിവിധ ബില്ലുകളുടെ അവതരണവും അവയിന്മേലുള്ള ചർച്ചയും നടന്നു. ഉച്ചയ്ക്ക് 12 മണി മുതലാണ് ചട്ടം 50 പ്രകാരമുള്ള ഉപക്ഷേപത്തിൽ ചർച്ച നടന്നത്.
പ്രതിപക്ഷത്തു നിന്ന് മാത്യു കുഴൽനാടനും മറ്റ് 5 പേരുമാണ് ഉപക്ഷേപത്തിന് നോട്ടീസ് നൽകിയത്. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി മൂലം ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തിയത് പദ്ധതി പ്രവർത്തനങ്ങളെ സാരമായി ബാധിച്ചെന്നും ക്ഷേമ പ്രവർത്തനങ്ങൾ അടക്കം താളം തെറ്റിയെന്നും പ്രതിപക്ഷം പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പൈസ ഒന്നിനു പിറകെ ഒന്നായി കട്ട് ചെയ്ത് ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പദ്ധതി നിർവഹണത്തിൽ അങ്ങേയറ്റം പരാജയപ്പെട്ടിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത് സാർ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ അടിയന്തര പ്രമേയം കൊണ്ട്.
ചർച്ചയിൽ ഭരണ പ്രതിപക്ഷ MLA-മാർ പങ്കെടുത്തു.
കൃത്യമായ ഫണ്ടുകൾ ലഭ്യമാക്കാത്തതിനാൽ സംസ്ഥാനത്തെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളുടെ നിലവിലെ അവസ്ഥ പരിതാപകരമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി.
Kerala ത്തിന്റെ ചരിത്രത്തിൽ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ഇതുപോലെ പരാജയപ്പെട്ട ഒരു സർക്കാർ ഈ ചരിത്രത്തിൽ Kerala ത്തിനുണ്ടായി. ഇത് അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് നമ്മുടെ സംസ്ഥാനത്തെ കൊണ്ടുപോകും. നമ്മുടെ വികസന പ്രവർത്തനങ്ങളും നമ്മുടെ ക്ഷേമ പ്രവർത്തനങ്ങളും നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളും ഉൾപ്പെടെ പരിതാപകരമാണ്.
കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്നുവെന്നും ഏത് പ്രതിസന്ധിക്കിടയിലും പ്രഖ്യാപിച്ച പദ്ധതികളെല്ലാം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നും ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ മറുപടി നൽകി.
ഈ സർക്കാരിന് ഹൃദയമില്ല എന്നല്ല സാർ, ഹൃദയപൂർവ്വം ആളുകളെ ചേർത്ത് നിർത്തുക എന്നുള്ളതാണ് sir. Sir, I don't care എന്നല്ല സാർ ഈ സർക്കാരിന്റെ സമീപനം. I don't care എന്നല്ല, we care, we care. എല്ലാവരെയും ഞങ്ങൾ കാര്യം നോക്കും, എല്ലാവരുടെയും കാര്യം നോക്കുന്ന സർക്കാരാണ് സാർ ഇത്.
ധനമന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ സഭ നിർത്തിവെക്കണമെന്ന ഉപക്ഷേപം സ്പീക്കർ തള്ളി.
ഡോക്ടർ മാത്യു കുഴൽനാടൻ ഉപക്ഷേപം പിൻവലിച്ചിരിക്കുന്നു.
രണ്ട് ബില്ലുകളുടെ അവതരണത്തിനും അവയിന്മേലുള്ള ചർച്ചയ്ക്കും ശേഷം സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയച്ചു. തുടർന്ന് ഒരു ബിൽ വകുപ്പ് തിരിച്ചുള്ള പരിഗണനയ്ക്ക് ശേഷം പാസാക്കുകയും ചെയ്തു.
2025-ലെ Kerala മുനിസിപ്പാലിറ്റി ഭേദഗതി ബിൽ, 2025-ലെ Kerala പഞ്ചായത്ത് രാജ് ഭേദഗതി ബിൽ എന്നിവയിലുള്ള ചർച്ചയ്ക്ക് ശേഷം ബന്ധപ്പെട്ട സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയച്ചു. അതിനെ തുടർന്ന് സെലക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ള 2023-ലെ Kerala പൊതുരേഖാ ബിൽ വകുപ്പ് തിരിച്ചുള്ള പരിഗണനയ്ക്കും ചർച്ചയ്ക്കും ശേഷം പാസാക്കി.
നടപടികൾ പൂർത്തിയാക്കി സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു.
Order, order. സഭ ഇപ്പോൾ പിരിയുന്നതും നാളെ രാവിലെ 9 മണിക്ക് വീണ്ടും സമ്മേളിക്കുന്നതുമാണ്.
ഇന്നത്തെ നിയമസഭാ വിശേഷങ്ങൾ സമാപിച്ചു. നമസ്കാരം.